If you cannot take it on the chest, you cannot live by the heart. If you cannot take it on the chest, you cannot live by the heart. ഒരു ശരിയായ കാര്യം ചെയ്യാനിറങ്ങിത്തിരിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കുമോ? ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യങ്ങളും പോരാട്ടങ്ങളും നമ്മൾ എന്തുകൊണ്ടാണ് തോൽക്കുന്നത്? വേദന ഉണ്ടാകുമോ മുറിവേൽക്കുമോ എന്ന് ഭയന്നാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. മനസ്സ് പറയുന്നത് പോലെയൊരു സത്യസന്ധമായ കാര്യമോ ചെയ്യുമ്പോൾ മുറിവേൽക്കാതിരിക്കുമോ? വീഴാനും കിടക്കാനും എളുപ്പമാണതിന് സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ എഴുന്നേൽക്കാൻ എപ്പോഴും ബുദ്ധിമുട്ടാണതിന് ശക്തി ആവശ്യമാണ്. ഒരു കാര്യം നന്നായി ഓർമ്മയിൽ വെച്ചോളൂ. നിങ്ങൾ എവിടെയൊക്കെ അടിമയാക്കപ്പെടുന്നുണ്ടോ, എവിടെയൊക്കെ തോൽക്കുന്നുണ്ടോ, അതിന്റെ കാരണം നിങ്ങളുടെ മുന്നിലുള്ള ആൾ നിങ്ങളെക്കാൾ ശക്തനായതുകൊണ്ടല്ല. അതിന്റെ കാരണം വേദനയെയും ബുദ്ധിമുട്ടുകളെയും നിങ്ങൾ ഭയപ്പെട്ടതുകൊണ്ടാണ്. നെഞ്ചിൽ മുറിവേൽക്കാൻ ധൈര്യമില്ലാത്ത ഒരാൾക്ക് ഹൃദയം കൊണ്ട് ജീവിതം ജീവിക്കാൻ കഴിയില്ല.